ഏ, മമ്മൂക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ സിനിമ അനശ്വരം, ആ, ആദ്യത്തെ ഹീറോ, ആദ്യത്തെ റൊമാൻറ്റിക് ഹീറോ, ഏത് രീതിയിലാണെങ്കിലും.
ഉം. ഉം.
So obviously emotionally I am very nostalgic and very connected with him. And പിന്നെ ആദ്യത്തെ സംസ്ഥാന അവാർഡ് കിട്ടുന്നതും മൂപ്പരുടെ കൂടെ അഭിനയിച്ച പാലേരി മാണിക്യം.
ഉം.
അപ്പോൾ it's so he's of course close to me. അന്ന് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര, ഞാൻ ഒബ്വിയസ്ലി സ്കൂൾ കുട്ടിയായിരുന്നു.
ആ.
അപ്പം ഞാൻ മമ്മുക്കോട് പറഞ്ഞു, മമ്മുക്ക ഓരോ ഡയലോഗ് പറയുമ്പോൾ എനിക്ക് ഫൈവ് സ്റ്റാർ വേണം.
ഓ.
അപ്പോൾ ഫൈവ് സ്റ്റാർ മൂപ്പര് ആ മറ്റേ ഒരു പാക്കറ്റ് ഫൈവ് റുപ്പീസിൻ്റെ ഫൈവ് സ്റ്റാർ ഉണ്ടായിരുന്നു അന്ന്, അത് തരും, ഞാൻ ഡയലോഗ് പറയും.
ആ ആ.
സോ ഇന്ന് ഞാൻ പറയാണ്, I am so happy and so privileged. ഞാൻ മമ്മൂക്ക
ഈ പ്രിവിലേജ് അന്ന് അറിഞ്ഞിട്ടില്ലായിരുന്നു.
അതിന് ഇമ്പോർട്ടൻസ് അറിയില്ല അന്നൊന്നും. നമ്മൾ അത്രയും ഒരു സീരിയസ് ആയിട്ട് പക്ഷേ ഓക്കെ, ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് സാലറിയാണ്.
ഉം.
So I was more happy about fifty thousand. എൻ്റെ കസിൻസിൻ്റെ കൂടെ ഞാൻ ഇത് ചെയ്യും, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചെയ്യും, അങ്ങനെയൊക്കെ.